ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മർക്കോസ് ഒന്ന് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങൾ ആദ്യത്തെ ശിഷ്യന്മാരെക്കുറിച്ചുള്ള സൂചനയാണ്. എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഘട്ടമായിട്ട് ആ തിരഞ്ഞെടുപ്പിനെ നമുക്ക് പഠിക്കാം. രസമായിരിക്കും അത്. ബൈബിൾ എടുത്താൽ ഞാൻ പറയുന്ന ഭാഗം ഒന്ന് അടിവരയിട്ട് വെക്കുക. അതായത് രണ്ട് തെരഞ്ഞെടുപ്പിലും ഏതൊക്കെയാണ്? ആദ്യം പത്രോസും അന്ത്രയോസും, അവരെയാണല്ലോ ആദ്യം വിളിച്ചത്. അതിനുശേഷം സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും. ഇവർക്ക് രണ്ടു പേർക്കുമുള്ള പ്രത്യേകത പറയാം. ആദ്യം പതിനാറാം വാക്യത്തിൻ്റെ അവസാനം വലയെറിയുകയായിരുന്നു, വലയെറിയുകയായിരുന്നു. അടിവരയിടുക, ഒരു എ അവിടെ എഴുതിയേക്കുക, എ. അതേ എ എവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? ആ സെക്കൻഡ് എപ്പിസോഡിലും. അതെവിടെയാ ഉള്ളത്? അവർ വഞ്ചി, പതിനെട്ടാം വാക്യത്തിൻ്റെ അവസാനം അവർ വഞ്ചിയിലിരുന്ന് വലയുടെ കേട് പോക്കുകയായിരുന്നു. രണ്ടും ഒരേ കാര്യം. ഒന്ന് വല എറിയുന്നു, രണ്ടാമത്തത് കേട് പോക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എന്താ? രണ്ടു പേരും ഒരു ജോലിയിലായിരുന്നു എന്നാണ്. പത്രോസും അന്ത്രയോസും അവിടെ വലയെറിയുന്നു, യാക്കോബും യോഹന്നാനും കേട് പോക്കുകയായിരുന്നു. സെക്കൻഡ്, പതിനെട്ടാം വാക്യത്തിൻ്റെ ആദ്യത്തെ വാക്ക് ഉടനെ, ഉടനെ. ഇരുപതാം വാക്യത്തിൻ്റെ ആദ്യത്തെ വാക്ക് ഉടനെ. എന്ന് വെച്ചാൽ എന്താ? രണ്ടു പേരുടെയും, രണ്ട് കൂട്ടരുടെയും, പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും ഇപ്പുറത്ത് യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും റെസ്പോൺസ് വാസ് ഇമ്മീഡിയറ്റ്. ഉടനെ ആ വാക്ക് ആവർത്തിക്കുന്നു. ബി, അത് രണ്ടും ബി. അടുത്തത് സി ഏതെന്നറിയാമോ? പതിനെട്ടാം വാക്യം രണ്ടാം വാക്ക് വലയുപേക്ഷിച്ചു. ഇവിടെ ഇരുപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു, ഒരു ഉപേക്ഷിക്കൽ, സി. അപ്പോൾ ഈ എ ബി സി പാറ്റേൺ ഇല്ലേ, അത് രണ്ടിലും നമ്മൾ ഒരുപോലെ കാണുന്നുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവവിളിയുടെ, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവൻ അവൻ്റെ പ്രിയപ്പെട്ടവരെ വിളിച്ചു ചേർക്കുന്ന ആ പ്രോസസ്സിൻ്റെ മൂന്ന് ഘട്ടം. ഒന്നാമത്തത് ഒന്നാമത്തത് എന്താ അത്? ആ പത്രോസും അന്ത്രയോസും വലയെറിയുകയായിരുന്നു, യാക്കോബും യോഹന്നാനും കേടുപോക്കുകയായിരുന്നു. അധ്വാനികളായിരുന്നു, അധ്വാനികളായിരുന്നു. അലസരയല്ല കർത്താവിന് വേണ്ടത്. എവിടെങ്കിലും വെറുതെ കുത്തിയിരിക്കുന്നവരെ അല്ല കർത്താവ് വിളിച്ച് ഓരോന്ന് ഏൽപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കണം, നിങ്ങളൊരു ജോലിയിലാണ്, നിങ്ങളൊരു തിരക്കിലാണ്. അപ്പോഴാണ് നിങ്ങളെ ഒരു ദൈവനിയോഗം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ പറയരുത്, അയ്യോ എനിക്ക് ഈ ജോലിയില്ലേ, എനിക്ക് ആ ജോലിയില്ലേ. വെറുതെ ഇരിക്കുന്നവരെ ഏൽപ്പിക്ക്. വെറുതെ ഇരിക്കുന്നവരെ കർത്താവ് ഒരു ജോലി ഏൽപ്പിക്കില്ല. കർത്താവ് വിളിച്ചവരൊക്കെ ഏതെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നവരായിരുന്നു. കാരണം കർത്താവിന് വേണ്ടത് വലിയ പാണ്ഡിത്യമോ വലിയ കുടുംബ മഹിമയോ ഒന്നുമല്ല. അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിനെയാണ് കർത്താവ് ദൈവരാജ്യത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിവിടെ മാത്രമല്ല, ഇത് ബൈബിളിൽ ആകമാനം കാണാൻ പറ്റും. ആമോസിൻ്റെ പുസ്തകം എടുക്കാം, എടുക്കണം, ബൈബിൾ ഉള്ളവർ എടുക്കുക. ആമോസിൻ്റെ പുസ്തകം, നല്ല കാറ്റാണ്.
ആമോസിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ആമോസ് മറുപടി പറഞ്ഞു, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചകപുത്രനുമല്ല, ഞാൻ ആട്ടിടയനാണ്. സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി. ആടുമേയിച്ചു നടന്ന എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്തു, എൻ്റെ ജനമായ ഇസ്രായേലിൽ ചെന്ന് പ്രവചിക്കുക. ആട്ടിടയനായിരുന്നു ആമോസ്. അവൻ പുരോഹിത പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല. സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു അവൻ്റെ ജോലി. ആടുമേയിച്ചു നടന്നവനെ വിളിച്ചാണ് കർത്താവ് ഈ പണി ഏൽപ്പിച്ചത്. ഇനിയുമുണ്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവിടെ ഏലീഷായുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവിടെ ഇങ്ങനെയാണ്: ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ട് പന്ത്രണ്ട് ഏർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിന്റെ മകൻ ഏലീഷായെ കണ്ടു. അവൻ പന്ത്രാം പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നു. ഏലിയ അവൻ്റെ സമീപത്തുകൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ മേലങ്കി അവൻ്റെ മേലിട്ടു. അതായത് നിലമുഴുതുകൊണ്ടിരുന്ന ഏലീഷായെയാണ് കർത്താവിൻ്റെ ഹൃദപ്രകാരം ഏലിയ തിരഞ്ഞെടുത്തത്. എന്നിട്ട് ഈ ഏലീഷ കലപ്പ് വെട്ടി ഭക്ഷണമുണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ വരുമാന മാർഗത്തെ തന്നെ അവസാനിപ്പിച്ചിട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പം നമ്മൾ പറയുന്ന ആ പോയിന്റ് എ, ആദ്യത്തെ പോയിന്റ് എന്താണ്? കർത്താവ് തിരഞ്ഞെടുക്കുന്നത് അലസരയല്ല, അധ്വാനികളെയാണ്. രണ്ട്, ഉടനെ രണ്ടാമത്തെ നമ്മൾ ബി മാർക്ക് ചെയ്തത് രണ്ടു പേരുടെയും പ്രതികരണത്തിലുള്ള ആ ഇമ്മീഡിയറ്റ് നേച്ചർ ഉണ്ടല്ലോ, ഉടനെ അവൻ്റെ പിന്നാലെ വന്നു. കാരണം ഇവര് ഇവര് they were visionary. അവർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, മിശിഹാ വരും, ഒരു ഗുരു വരും എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ വിളിച്ചപ്പാടിട്ടിട്ട് പോകാൻ പറ്റുന്നത്? അലേർട്ടായിരുന്നു അവർ, വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിൻ്റെ പ്രതിഫലനമാണ് ആ ഉടനെയുള്ള ഇൻസ്റ്റൻറ്റ് റെസ്പോൺസ്. മൂന്നാമത്തത്, കർത്താവിനു വേണ്ടി ഇറങ്ങുമ്പോൾ ഉപേക്ഷിക്കലുകൾ ആ ശിഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. എന്തിനെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാതെ ശിഷ്യത്വമില്ല. അതുകൊണ്ട് പത്രോസും അന്ത്രയോസും വള്ളവും വലയും ഉപേക്ഷിച്ചു. യാക്കോബും യോഹന്നാനും അപ്പനെ സേവകരോടൊപ്പം വിട്ടിട്ട് അവർ വരികയാണ്. ഉപേക്ഷിക്കലുകൾ ശിഷ്യത്വത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ആരംഭമാണ് എന്നോർത്തേക്കണേ. നമ്മളും പലതും പലരും കർത്താവിൻ്റെ വേലയ്ക്ക് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കാത്തതിൻ്റെ കാര്യം എന്താ? പലതും ഉപേക്ഷിക്കണം. പല ചില പ്രിയപ്പെട്ടവ നമ്മുടെ പ്രിയ നല്ല കാര്യങ്ങളാണ്, മോശമല്ല, നല്ല കാര്യങ്ങൾ തന്നെ ചിലതൊക്കെ ഉപേക്ഷിച്ചാലേ ഉപരി നന്മയെ തേടിച്ചെല്ലാൻ പറ്റൂ. അവിടെയാണ് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു ഭാഗമുള്ളത്. ഫിലിപ്പിയർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. ഫിലിപ്പിയർ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, എൻ്റെ കർത്താവായ ഈശോ മിശിഹായെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുകയാണ്. കർത്താവിനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുന്നിടത്താണ്, തീരുമാനിക്കുന്നിടത്താണ് ശിഷ്യത്വം ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വചനഭാഗത്തിൻ്റെ ആ എ ബി സി ഓർക്കണേ. എ എന്തായിരുന്നു? അധ്വാനികളെയാണ് കർത്താവിന് ആവശ്യം, അലസരെ അല്ല. ബി, കർത്താവിൻ്റെ വിളിക്ക് എപ്പോഴും ഒരു ഉടനടി റെസ്പോൺസ് ആവശ്യമുണ്ട്. ചിലരെ കണ്ടിട്ടില്ലേ, കർത്താവ് വിളിച്ചെന്ന് അവർക്കറിയാം, പക്ഷെ ഇങ്ങനെ തേങ്ങുകയാണ് തേങ്ങുകയാണ്, അങ്ങോട്ട് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. നോ, കർത്താവ് വിളിച്ച പിന്നെ മുന്നും പിന്നും നോക്കരുത്, ഓടിയേക്കണം. കർത്താവിൻ്റെ പുറകെ പെട്ടെന്ന് ഓടിക്കിതച്ച് എത്തിയേക്കണം. ത്രീ, മൂന്നാമത്തെ കാര്യം എന്താ? ശിഷ്യത്വത്തിൽ ത്യജിക്കൽ ഉണ്ട്. ശിഷ്യത്വത്തിൽ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കലുകൾ അതിൻ്റെ ഭാഗമാണെന്ന് ഓർത്തേക്കണേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.